നിക്ഷേപിച്ചവരെയെല്ലാം കോടീശ്വരന്മാരാക്കിയ കേരളത്തിൽ നിന്നുള്ള ഒരു കമ്പനിയുടെ സ്റ്റോക്കുണ്ട്. M R F എന്ന മൂന്നക്ഷരം കൊണ്ട് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ വിപ്ലവം സൃഷ്ടിച്ച കോട്ടയംകാരൻ കെ എം മാമൻ മാപ്പിളയുടെയും എം ആർ എഫിന്റെയും കഥയാണിത്. ഒരു ചെറിയ ബലൂൺ ഫാക്ടറിയിൽ നിന്നായിരുന്നു എം ആർ എഫിന്റെ തുടക്കം. ടയർ റീത്രെഡിംഗ് മേഖലയിലെ വലിയ സാധ്യതകൾ മനസ്സിലാക്കിയ മാമൻ മാപ്പിള ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് M R F എന്ന പേരിൽ ഒരു ടയർ റീത്രെഡിംഗ് കമ്പനി ആരംഭിക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ടയർ നിർമ്മാണവും ആരംഭിച്ച മദ്രാസ് റബ്ബർ ഫാക്ടറി എന്ന ഈ കമ്പനിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച ടയർ നിർമ്മാണ കമ്പനികളിൽ ഒന്നായി കോട്ടയത്തെ പ്രശസ്തമായ മനോരമ കുടുംബത്തിൽ നിന്നുള്ള മാമൻ മാപ്പിളയുടെ M R F മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വെറും പതിമൂന്ന് രൂപ മാത്രമുണ്ടായിരുന്ന ഒരു സ്റ്റോക്കിന്റെ ഇന്നത്തെ വില ഒന്നര ലക്ഷം രൂപയോളമാണ് എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ സ്റ്റോക്കിൽ ആദ്യം നിക്ഷേപിച്ചവരൊക്കെ ഇന്ന് കോടീശ്വരന്മാരാണെന്ന്. ഒരു ഓഹരിയുടെ വില ഒരു ലക്ഷം രൂപ കടന്ന ഇന്ത്യയിലെ ആദ്യ കമ്പനിയായ M R F tyres അവരുടെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാം.